ഹായ് ഫ്രണ്ട്സ്, എരിവും പുളിയും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ അഷ്ടമുടിക്കായലിലെ ഒരു മത്സ്യ വിഭവമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അഷ്ടമുടിക്കായലിലെ മത്സ്യസമ്പത്തിൽ ആ രുചിയുടെ പരകോടിയിൽ നിൽക്കുന്ന ആ മത്സ്യത്തിൻ്റെ പേരാണ് കൂഴവാലി. ഇതാണ് ഞാൻ പറഞ്ഞ അഷ്ടമുടിക്കായലിൻ്റെ പൊന്മുത്ത് കൂഴവാലി. ഇവനെയാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. ഒരു സാമാന്യ വലിപ്പമുള്ളവനാണ്, ഇതിലും നല്ല വലിപ്പം വയ്ക്കും കൂഴവാലി. നമുക്കൊരിടത്തരമാണ് കിട്ടിയത്. അടുപ്പ് റെഡിയായിട്ടുണ്ട്. നമുക്കിവിടെ കറിച്ചട്ടി വെച്ച് തന്നെ കറിച്ചട്ടിയിൽ കറി വയ്ക്കാം. ചട്ടി ചൂടായി, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കറി വയ്ക്കുന്നത്, നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. അതിലേക്ക് കടുക് ഇടുകയാണ്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ കടുക് പൊട്ടുകയാണ്. കടുക് പൊട്ടി തെറിച്ചുകൊണ്ടിരിക്കുക. കടുക് പൊട്ടി അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞത് ഒരു പത്ത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ചുവന്നുള്ളി ഒരു പത്തെണ്ണം. ഉള്ളി ഏറെക്കുറെ മൂത്ത് വരികയാണ്. നമുക്കതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു സ്പൂൺ, ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ടങ്ങ് ഇളക്കാം. മൂന്ന് പച്ചമുളക്, പച്ചമുളക് ഒരു മൂന്ന് നാലെണ്ണം മതി, എരി ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനനുസരിച്ച്. ഒരല്പ ഉലുവ, കൂടുതലൊന്നും വേണ്ട, ഒരു ഒരു കാൽ സ്പൂൺ ഉലുവ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് അതിനകത്തുനിന്ന് മൂക്കണം. മൂത്ത നല്ല മണമായിരിക്കും. ഒരു രണ്ട് തണ്ട് കറിവേപ്പില. നമ്മളിപ്പോൾ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി ഉപയോഗിക്കുക. അതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി. ഒന്ന് നന്നായിട്ട് ഇളക്കി ഈ മല്ലിയുടെ മുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ. ഓക്കെ, ഈ തക്കാളി തക്കാളി ഒരു ചെറിയ രണ്ട് തക്കാളി ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കിയാൽ പ്രത്യേക മണം വരുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് മഞ്ഞൾപ്പൊടി വീണ് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഇതൾ വടക്കം പുളി, പുളി കിട്ടാൻ വേണ്ടി നല്ല വടക്കം പുളി ബെസ്റ്റാണ് ഇതിനകത്ത്. വടക്കം പുളി, ഈ പുളിക്ക് നമ്മുടെ നാട്ടിൽ വടക്കം പുളി എന്ന് പറയും. നമ്മൾ തെക്കുകാരായതുകൊണ്ട് വടക്കുനിന്ന് വരുന്ന പുളിയായതുകൊണ്ട് ചിലർ കുടംപുളി എന്ന് പറയും. നമ്മൾ ഇതാണ് ഈ പുളിയാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ കൂഴവാലി കറിക്ക് നല്ല തേങ്ങ നല്ല മഷി പോലെ അരച്ച് ചേർക്കണം. അപ്പോൾ മുളകിട്ട് വെക്കുന്നതിനൊക്കെ നല്ലത് തേങ്ങ ഇച്ചിരി മഷി പോലെ അരച്ച് ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ മഷി പോലെ അരച്ച തേങ്ങ നമ്മളിതിനകത്ത് ചേർക്കുകയാണ്. നമ്മളൊരു കാൽമുറി തേങ്ങയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ചെറിയതായിട്ട് അരിഞ്ഞത്, അതായത് മുരിങ്ങയ്ക്ക, ഒരു ചെറിയ ഒരു നാലഞ്ചാറ് കഷ്ണം മുരിങ്ങയ്ക്കയും കൂടെ ചേർക്കുക. അപ്പോൾ അതിൻ്റെ ഒരു പുളിയും ഒരു മണമൊക്കെ ഒരു പ്രത്യേക സുഖം കിട്ടും. നല്ല കഴുകി നല്ല ക്ലീൻ ക്ലീൻ ആക്കിയ നമ്മുടെ കൂഴവാലി നല്ല നല്ല അണ്ടിപ്പരിപ്പ് പോലെ അങ്ങ് വൃത്തിയായി നല്ല വെള്ളി പോലെ ആയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് ആ കറിയിലേക്കും കിട്ടണം. ഈ കൂഴവാലിക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് അഴുക്ക് കഴിക്കത്തില്ല. നമ്മുടെ അഷ്ടമുടിക്കായലിൻ്റെ അടിത്തട്ടിൽ ആ ചേറിലാണ് ഇരിക്കുന്നത്. നന്മവെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇവർ കൂട്ടത്തോടെ ഇളകി വരും. വളരെ എന്താ പറയുക, നല്ല സോഫ്റ്റുമാണ് ഇതിൻ്റെ മാംസം, ഭയങ്കര ടേസ്റ്റുമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ശുദ്ധമായിട്ടുള്ള ഒരു മത്സ്യം. ഉപ്പ് നമുക്ക് പാകത്തിന് ഉപ്പ് ഉപ്പ് നോക്കിയിട്ടേ ഇടാവൂ. ഒരു പാകത്തിനുള്ള ഉപ്പ് ഇടുക. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മുടെ കൂഴവാലിയെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂഴവാലി കറി റെഡിയായിട്ടുണ്ട്. നമ്മുടെ വെന്ത് നല്ല പരുവായി. ഇപ്പോൾ ഇനി എടുക്കണം. കാര്യം ഇപ്പം കട്ടിയില്ലാത്ത മാംസമാണ്, കട്ടി കുറഞ്ഞ മാംസമാണ് കൂഴവാലിയുടെ. പെട്ടെന്ന് വേവ് കയറും. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പം പറിച്ചതാ കേട്ടോ, മണ്ണ നമുക്ക് കായലിട്ടൊന്ന് കഴുകി മണ്ണുമൊക്കെ കളഞ്ഞ് കപ്പ അരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കപ്പയും കൂട്ടി ഇവരെ ഞാൻ കഴിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കുകയാണ് കപ്പയ്ക്കിടാനുള്ള. വെളുത്തുള്ളി ഒരു നാലഞ്ച് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ഏകദേശം കണക്കൂട്ടി ഒരല്പം കിട്ടാൻ മതി മഞ്ഞൾപ്പൊടി. ഇനി ഇവരെ എല്ലാം കൂടെ നമുക്കൊന്ന് ഇടിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മുടെ മസാലക്കൂട്ട് ഇടുക.
കുരീപ്പുഴ ശ്രീകുമാർ സാറ് കവിത തന്നെ പരാമർശിച്ചിട്ടുണ്ട്. മഴക്കോളിൽ പിറക്കുന്ന നറും കൂഴാലി, ജലശീലയ്ക്കപ്പുറത്തെ മണൽ കണ്ണാടി, ഇവ തമ്മിൽ കൊളുത്തുന്ന നിഴൽ കൂമ്പാരം, പ്രാച്ചിക്കരഞ്ഞാണം വിളങ്ങുന്ന വെയിൽ കിന്നാരം. പ്രാച്ചി എന്ന മീനിനെ കുറിച്ചും അതിനകത്ത് പറയുന്നുണ്ട്. കപ്പ കുഴച്ചതും കൂഴവാലി കറി.
കടപ്പ ഞാൻ.
നമ്മുടെ കപ്പയുടെ കൂടെ വേണം കൂഴവാലി കറി കഴിക്കാൻ. നമ്മുടെ നാടൻ കപ്പ തൊട്ടടുത്തുണ്ടായിരുന്നു, അത് പിഴുതുകൊണ്ട് നമ്മൾ കറിയാക്കി. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുക. കഴി കഴി കൊള്ളാം.
ടേസ്റ്റ്.
അഷ്ടമുടിക്കായല്ല കൂഴവാലി എവിടെ കണ്ടാലും വാങ്ങിച്ചോണം. കാര്യം അത്ര ടേസ്റ്റാണ് ഇതിന്. വളരെ ടേസ്റ്റായിട്ടുള്ള, അത് വളരെ വൃത്തിയുമുള്ള ഒരു മത്സ്യമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ